നമ്മൾ ആരെയെങ്കിലും റെക്കമെൻഡ് ചെയ്തു എന്ന് വിചാരിക്കുക, അപ്പൊ പ്രോബ്ലം ഉണ്ട്. കാരണം ഗോപാലകൃഷ്ണൻ കമ്മീഷൻ മേടിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് മൂന്നാല് പേരുടെ പേര് പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരിക്കലെങ്ങാനും നമ്മളെ പോലെയുള്ളവരുടെ നാവിലൂടെ ഒരാളുടെ പേര് റെക്കമെൻഡ് ചെയ്ത് വന്നാൽ അത് ഓതന്റിക് ആയിട്ടെടുത്ത് പോകുന്നവരുണ്ട്. അത് കാരണം ആരുടെയും പേര് പറയണ്ടെന്ന് തീരുമാനിച്ചു. രണ്ടുപേരുടെ പേര് പറഞ്ഞു. അദ്ദേഹം കുറെ ആൾക്കാർ വരുന്നത് കണ്ടപ്പോ കണ്ടമാനം പൈസ എടുക്കാൻ മേടിക്കാൻ തുടങ്ങി. അദ്ദേഹം മാത്തമാറ്റിക്സിലെ പ്രൊഫസറാണ്. അദ്ദേഹം പി എച്ച് ഡി എടുത്തിരിക്കുന്നതും അസ്ട്രോണമിയിലാണ്. കേരള യൂണിവേഴ്സിറ്റിയിലെ മാത്തമാറ്റിക്സിന്റെ ടോപ്പ് പ്രൊഫസറായി. ഇപ്പൊ അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കുന്നത് പൈസ ഉണ്ടാക്കുന്നതിലാണ്. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെയാ റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കുക? ബുദ്ധിമുട്ടുണ്ട്. യാ
വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആൾക്കാർ ജീവിക്കുന്നു. ഏഹ് അപ്പോ ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ സാധാരണയായിട്ട് എല്ലാ ആൾക്കാരും വ്യത്യസ്ത ജാതകത്തിൽ ജനിച്ചവരെല്ലാം ലൈനായിട്ട് ഒന്നിച്ച് മരിക്കുന്നു.
യാ
ഏഹ് അവരിൽ നല്ലൊരു പ്രദേശമുള്ള
മനസ്സിലായി, വളരെ കൃത്യമായിട്ട് മനസ്സിലായി.
എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു?
ഈ ഒരു ചോദ്യത്തിന് ഈ ഒരു ചോദ്യത്തിന് മാത്രമല്ല, ഞാൻ ജ്യോതിഷത്തിനെ കുറിച്ച് പറയണ്ടേ. തിരുവനന്തപുരത്തെ ജില്ലാ കളക്ടർ ആയിരുന്ന ഡോക്ടറേറ്റ് ഉള്ള നന്ദകുമാർ, ഡെപ്യൂട്ടി കളക്ടർ, ഇപ്പൊ അദ്ദേഹം ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസിലെ ചീഫ് സെക്രട്ടറി ആയിട്ട് ആ department government of Kerala government of ഇന്ത്യയുടെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇതിലേതാണ്ട് ഒരു പത്തിരുപത് വർഷം അദ്ദേഹം വർക്ക് ചെയ്ത് അതിന് അദ്ദേഹം കൊടുക്കുന്നൊരു ഉത്തരമുണ്ട്. ഇത് ഇന്ത്യൻ ഉത്തരമല്ല, അമേരിക്കക്കാരന്റെ ഉത്തരമാണ്. ആ ഉത്തരം ഞാൻ അതേപോലെ നിങ്ങളോട് പറയാം. ആ ആൻസർ ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നതിൽ എൻ്റെ തോട്ട് ഇൻപുട്ടില്ല, അതിനെ ഞാൻ പറയാം. ചില ആക്സിഡന്റുകൾ, ചില ദുരന്തങ്ങൾ, ചില വലിയ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾ. അശോക എംപറർ അശോക വിമാനം പോയപ്പോ നാനൂറ്റി നാൽപ്പത് പേര് ഒരുമിച്ച് വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് മരിച്ചു എങ്കിൽ ഈ നാനൂറ്റി നാൽപ്പത് പേർക്കും ജാതകത്തിൽ അന്ന് മരിക്കാൻ യോഗം ഉണ്ടായിരുന്നോ? അതിന് അദ്ദേഹം കൊടുത്ത, ഇന്ത്യക്കാരനല്ല, ജർമ്മൻകാരനോ അമേരിക്കക്കാരനോ കൊടുത്ത ഉത്തരം ഇതായിരുന്നു: ചില പ്രത്യേക ദുരന്തങ്ങൾ നടക്കുമ്പോൾ ലോകത്തിന്റെ പല സ്ഥലത്തുമുള്ളവര് ഒരുമിച്ച് മരിക്കും എന്ന ഗ്രൂപ്പ് അസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻ ഉള്ളവര് അറിഞ്ഞോ അറിയാതെയോ അതിനകത്തേക്ക് എത്തപ്പെടുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. വീണ്ടും ഞാൻ പറയുന്നു, സയന്റിഫിക്കലി ഈ വരിക്ക് ഒരു വാലിഡിറ്റിയും ഇല്ല. സയൻസ് ഉപയോഗിച്ച് ഇപ്പൊ പറഞ്ഞത് ആബ്സല്യൂട്ട് നോൺസെൻസ്. അപ്പൊ ചിലരെല്ലാം മരിക്കാൻ ആ അവരുടെ സമയമാവുമ്പോൾ അത് they are flocking together, coming together, flocking together, coming together for accepting the death together. അതാണ് അവിടെ സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം വിവരിക്കുകയുണ്ടായി. അത് ഇതിലെ എന്റെ കോൺട്രിബ്യൂഷൻ ഇല്ല. Whatever he explained, Mister Nandakumar അത് മറ്റൊരു സദസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടു. അത് ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങളോട് പറയുക ചെയ്തത്. യാ യഥാർത്ഥത്തിൽ നാഡീ jyothisham, വസിഷ്ഠ നാഡി, വ്യാസനാഡി, ഇവിടെ പതിനെട്ട് നാഡീ ജ്യോതിഷങ്ങളുണ്ട്. എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് ആൾക്കാര്, ഋഷിവര്യന്മാര് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഉറക്കം വരാതിരിക്കാൻ അവര് ലഗ്നം നേരെ മേടം രാശിയിൽ ലഗ്നം വന്നു, മറ്റ് ഗ്രഹങ്ങൾ ഇങ്ങനെയെല്ലാം വന്നാൽ ആ വ്യക്തി എങ്ങനെയുണ്ടായിരിക്കും, ആ വ്യക്തിയുടെ വീട് എങ്ങനെയുണ്ടായിരിക്കും, ആ വ്യക്തി താമസിക്കുന്ന പ്രദേശം എങ്ങനെയുള്ളതായിരിക്കും, ആ വീടിന്റെ ചുറ്റും എത്ര അരുവി ഉണ്ടായിരിക്കും, എത്ര മരങ്ങൾ ഉണ്ടായിരിക്കും, ഇങ്ങനെയുള്ളതെല്ലാം ജാതകം നോക്കി എഴുതുന്നതിന് പകരം കുറേ വ്യക്തികൾ ജനിച്ചു എന്ന് ഇമാജിൻ ചെയ്ത് അവരുടെ ജാതകം എഴുതുക ചെയ്തത്. അങ്ങനെ കുറേ എഴുതി വലിയ ബണ്ടിലായിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങൾ ചെല്ലുമ്പോൾ ഒന്നുകിൽ ഫിംഗർ അതിന്റെ അലൈൻമെന്റ് നോക്കിയിട്ട്, അല്ലെങ്കിൽ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ അച്ഛന്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തോ ടൈം ഓഫ് ബർത്തോ പറഞ്ഞ് അത് പറയാറുണ്ട്. Doctor Alexander Jacob I P S police training അക്കാദമിയുടെ ഡയറക്ടറാണ്. തൃശ്ശൂരിലാണ് അദ്ദേഹം സ്വദേശം. അദ്ദേഹം ഭാര്യയും കൂടി ഇതിന്റെ പരീക്ഷണം നടത്തി ഒരു പത്ത് വർഷം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വരി അതേപോലെ ആവർത്തിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, എന്റെ ഡോക്ടറേറ്റ് സയന്റിഫിക് സബ്ജക്റ്റിലാണ്, എന്റെ I P S ഇതാണ്. ഞാൻ അത്രയും വലിയ ഈശ്വര വിശ്വാസിയൊന്നുമല്ല, പക്ഷേ ചില വ്യക്തികളെ കുറിച്ച് ഇത്രയും ചെറിയ ഡാറ്റ ലഭിച്ച് ഇത്രയും അധികം ഡാറ്റ കൊടുക്കാൻ സാധിക്കുന്ന വേറെ ഒരു ബ്രാഞ്ച് ഓഫ് നോളജും ഇല്ലാത്തത് കൊണ്ട് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എന്നെക്കുറിച്ചും എന്റെ ഭാര്യയെക്കുറിച്ചും നാഡീ ജ്യോതിഷൻ പറഞ്ഞത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ശരിയായ സ്ഥിതിക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്കതിൽ വിശ്വാസമുണ്ടെന്ന്. എന്റെ വരികളല്ല ഇത്, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ്. ഇന്നും അദ്ദേഹത്തിന് ഫോൺ വിളിച്ചാൽ കിട്ടും. അദ്ദേഹം ചിലപ്പോൾ പാലയിലുണ്ടാവും, ചിലപ്പോൾ ട്രിവാൻഡ്രത്തുണ്ടാവും, മിക്കവാറും തൃശ്ശൂരിൽ അദ്ദേഹം പോലീസ് അക്കാദമിയിലുണ്ടാവും. വിളിച്ചാൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ആളാണ്. കേരളത്തില് കണ്ണ് തന്നെത്താനെ അടയ്ക്കാൻ പറ്റാത്ത ഒരേ ഒരാൾ അദ്ദേഹമാണ്. അറിയാലോ ഇല്ലേ?
കണ്ണ് തന്നെ തന്നെ അടയ്ക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് കണ്ണ് തുറക്കണം, കൈ കൊണ്ട് തുറന്നിട്ട് പിന്നെ കുറേ നേരം സംസാരിച്ചതിന് ശേഷം കൈ അടച്ചിട്ട് പിന്നെ തുറക്കണം. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൂടി അദ്ദേഹം ഈ എഴുതി തന്ന റിപ്പോർട്ടിലുണ്ടെന്ന് കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചതിൽ പറഞ്ഞിരുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊന്നും നമ്മൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, വേണ്ടെങ്കിൽ വിശ്വസിക്കണ്ട. ഉപയോഗിക്കാൻ പറ്റുമോ നോക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് അതാണ്. നാരങ്ങാ തൊലി എന്തിനാ ഉപയോഗിക്കാൻ പറ്റുക, ഓറഞ്ചിന്റെ തൊലി എന്തിനാ ഉപയോഗിക്കാൻ പറ്റുക എന്ന് ഒരാൾ ചോദിച്ചു. അത് കുറച്ച് ഉണങ്ങിയതിന് ശേഷം ചായ ഉണ്ടാക്കുമ്പോൾ ഒരു കഷ്ണം അതിനകത്തിട്ടേക്കാം, നല്ല ചായ ആയിരിക്കും. അപ്പൊ മഞ്ഞളിന്റെ ഇലയോ പായസം ഉണ്ടാക്കുമ്പോൾ ഒന്ന് മുക്കിയെടുത്തേക്കാം. അതിൽ കുറെ നേരം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചീത്ത ടേസ്റ്റ് ആവും. ഒന്ന് മുക്കിയെടുത്താൽ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ കറിവേപ്പില മാതിരി വല്ലതുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ ഉപയോഗിക്കുക. ഇതിനെ ബഹുമാനിച്ചില്ല, ആദരിച്ചില്ല, വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതാണ് നാഡീ ജ്യോതിഷത്തെക്കുറിച്ച് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞത് ഞാൻ അവതരിപ്പിച്ചു. എന്റെ ഭാര്യ നാഡീ ജ്യോതിഷത്തിന് പോയിരുന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ട് അവർ പറഞ്ഞത് പദാനുപദം തെറ്റായിരുന്നു.
സർ സർ.
ശരിയായിട്ട്
സംഖ്യാ jyothisham
അതെ അതെ അതെ
ഒരു വ്യക്തി ജനിച്ചു
നീ ആ
ആ അദ്ദേഹത്തിന്റെ ചില ഞാൻ വായിച്ചു വ്യക്തിസംഖ്യ, നാമസംഖ്യ, ജന്മസംഖ്യ, അക്ഷരങ്ങൾക്ക് അക്കങ്ങളായിട്ട് ബന്ധം.
കുറേ ഉണ്ട്. അക്ഷരങ്ങൾക്ക് അക്കങ്ങളുമായിട്ട് ബന്ധമുണ്ട്. നമ്മുടെ യഥാർത്ഥത്തില് ഏത് രീതിയിലാന്ന് ചോദിച്ചാൽ കടപയാദി നമ്പർ സിസ്റ്റത്തില് നമ്മൾ പറയാറുണ്ട് ഗോപാജ്ഞയാ ദിനധാമ. ഗോപാജ്ഞയാ ദിനധാമ എന്ന് പറഞ്ഞാൽ അൻപത്തിയെട്ട് മിനിറ്റ് ഒമ്പത് സെക്കൻഡ് പതിമൂന്ന് ഡെസി സെക്കൻഡ് പതിനാറ് പത്ത് മൈക്രോ സെക്കൻഡ്. അതിന് ഒരു വാക്കാണ് ഗോപാജ്ഞയാ ദിനധാമ. ഗ മൂന്ന്, പ ഒന്ന്, ഞ പൂജ്യം, യ ഒന്ന്, ദി എട്ട്, ന പൂജ്യം, ധ ഒമ്പത്, മ അഞ്ച്. അൻപത്തൊമ്പത് മിനിറ്റ് എട്ട് സെക്കൻഡ് പത്ത് ഡെസി സെക്കൻഡ് പതിമൂന്ന് മൈക്രോ സെക്കൻഡ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്ന വെലോസിറ്റി നമ്പർ ഉപയോഗിച്ച് പറഞ്ഞിരിക്കുക, അക്ഷരങ്ങൾ ഉപയോഗിച്ച്. അതിന് കടപയാദി നമ്പർ സിസ്റ്റം പറയും. ആ കടപയാദി നമ്പർ സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാട്ടിലെ എഴുപത്തിരണ്ട് രാഗങ്ങൾ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ അക്ഷരം കേട്ടാൽ ഇത് എത്രാമത്തെ രാഗമാണെന്ന് ഇവർക്ക് പറയാൻ പറ്റുന്നത്. ഹരഹരപ്രിയ രാഗം, ഹ എത്രാമത്തെ അക്ഷരമാണെന്ന് നോക്കുക, അത്രാമത്തേതായിരിക്കും ആ രാഗത്തില് ലിസ്റ്റില് അവരുടെ വരിക. കാമ്പോജി രാഗത്തിനകത്ത് നമ്പർ നോക്കി കഴിഞ്ഞാൽ കാമ്പ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രാമത്തെയാണെന്ന് പറയാൻ സാധിക്കും. അപ്പൊ അക്ഷരങ്ങൾക്ക് നമ്പറുമായിട്ട് ബന്ധമുണ്ട്. ന്യൂമറോളജി ഞാൻ എത്ര നോക്കിയിട്ടും അതിന്റെ ലോജിക്കലും റാഷണലുമായിട്ട് എനിക്കൊന്നും പറയാൻ സാധിച്ചില്ല. പക്ഷെ എന്നാൽ
ആസ്ട്രോണമി ഊഹാപോഹങ്ങളായിട്ട് മിക്സ് ചെയ്തിട്ടാണ്.
astrology
ആ ഊഹാപോഹം എന്ന് പറയുമ്പോൾ മലയാളി പറയുന്ന ഊഹാപോഹമല്ല, സംസ്കൃതത്തിലെ ഊഹാപോഹമാണ്. അതായത് സാധനയോടുകൂടി ഇത്രയും പാരാമീറ്ററിനെ മുമ്പിൽ കണ്ടുകൊണ്ട് അവിടെ നിന്നെടുത്തു വേണം പറയാൻ എന്ന പദപ്രയോഗമാണ് ഊഹാപോഹപടുവെന്ന്. മലയാളത്തിൽ ഊഹാപോഹങ്ങളിലൂടെ പലതും പ്രചരിപ്പിക്കരുത് എന്ന് പറയുന്ന അർത്ഥമല്ല സംസ്കൃതത്തിലെ അർത്ഥം. ആ, അത് അങ്ങനെയുള്ള ഊഹാപോഹങ്ങളിലൂടെ വന്നതാണോ astrology എന്നാണ് അടുത്ത ചോദ്യം, അല്ലേ?
അതായത് ആസ്ട്രോണമി എന്ന് പറഞ്ഞ സയൻസിനെ കാരകത്വം എന്ന് പറഞ്ഞ ഊഹാപോഹം കൂടെ ചേർത്തിട്ടുള്ളതാണോ astrology?
യാ, യാതൊരു സംശയവുമില്ല, അത് തന്നെയാണ്. കാരകത്വം കൊണ്ട് മാത്രമായില്ല, രാശിചക്രത്തിന്റെ ഭാവാധിപത്യം, ഭാവം, രാശി എല്ലാം കൂടി ചേർന്നിട്ടുണ്ട്. കാരകത്വം ഒരു പാരാമീറ്ററേ ആയുള്ളൂ.